കട്ടകലിപ്പന്റെ ഉണ്ടക്കണ്ണി. രചന അന. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ഇതൊക്കെ പറയാൻ മാത്രം ഇപ്പം എന്താ ഉണ്ടായേ? ആദ്യം തനിക്ക് മലയാളം പറഞ്ഞാൽ മനസ്സിലാവില്ലേ? എന്നെ ഒന്ന് വെറുതെ വിട്ടേക്ക് പ്ലീസ്. ഗൗരി, ഞാൻ പറയുന്നൊന്ന് കേൾക്ക്. സ്റ്റോപ്പ് it ആദി, ഒന്ന് പോയി തരൂ. ശല്യം. ഞാനാകെ വല്ലാണ്ടായി. അവളുടെ മൂടൊന്ന് മാറിക്കോട്ടെ എന്ന് കരുതിയാണ് അങ്ങനെയൊക്കെ പറഞ്ഞു. അവളുടെ ഓരോ വാക്കുകളും എന്നിൽ ഒരേ സമയം സങ്കടവും ദേഷ്യവും നിറച്ചു. അവളോടുള്ള ദേഷ്യത്തിന് എവിടെയെങ്കിലും പോകാന്ന് വെച്ചപ്പോൾ ദേ അടുത്ത കുരിശ്. ഏട്ടാ എവിടെയായിരുന്നു? ഇതാ ചായ കുടിക്ക്. എനിക്ക് വേണ്ട, സ്വല്പം ദേഷ്യത്തിൽ തന്നെ പറഞ്ഞു. എന്തു പറ്റി? എന്തിനും ടെൻഷനുണ്ടോ? ആ പാടെ ദേഷ്യമാണല്ലോ. അത് നിനക്കെന്താ? ഏട്ടനെ മോൻ കണ്ടപ്പോൾ എന്തോ പ്രയാസങ്ങളുള്ള പോലെ തോന്നുന്നു. എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് പറഞ്ഞൂടെ? ആദ്യം ഈ ചായ കുടിക്ക്. അതും പറഞ്ഞ് അവളെൻ്റെ കയ്യിൽ നിർബന്ധിച്ച് ചായ തന്നു. ഞാൻ ഒറ്റ തട്ടു കൊടുത്തു. ഗ്ലാസ് നിലത്ത് വീണ് പൊട്ടി. അല്ലെങ്കിൽ ഞാൻ ദേഷ്യത്തിലാ, അപ്പോഴവിടെ ഒരു ചായ. പിന്നെ എൻ്റെ പ്രയാസങ്ങൾ തീർക്കാൻ എൻ്റെ പെണ്ണുണ്ട് ഇവിടെ, അതിൽ അവള് നോക്കിക്കോളൂ കേട്ടല്ലോ. ഞാൻ ഗൗരിയെക്കുറിച്ച് പറഞ്ഞു കേട്ടപ്പോൾ തന്നെ മായയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. ഗൗരിയുടെ ഇപ്പോഴത്തെ പെരുമാറ്റത്തിന് പിന്നിൽ മായ തന്നെയായിരിക്കുമെന്ന് എനിക്ക് വ്യക്തമാണ്. അതുകൊണ്ട് വേണമെന്ന് വെച്ച് തന്നെയാണ് ദേഷ്യപ്പെട്ടത്. എല്ലാം കൂടെ ആയപ്പോൾ എനിക്കവിടെ നിൽക്കാൻ തോന്നിയില്ല. ഞാൻ ഇറങ്ങി. അപ്പോഴാണ് ഓഫീസിലെ സ്റ്റാഫ് വിളിച്ച് എന്തോ ഫയലിൽ എൻ്റെ സൈൻ വേണമെന്ന് അർജന്റാണെന്ന് പറഞ്ഞു. പിന്നെ ഒന്നും നോക്കിയില്ല, അങ്ങോട്ട് പോയി. ആദ്യ റൂമിലേക്ക് വന്നപ്പോൾ എല്ലാ കാര്യങ്ങളും പറയാമെന്ന് വിചാരിച്ചത്, പക്ഷെ എന്തുകൊണ്ടോ പറ്റിയില്ല. കൂടാതെ ആവശ്യമില്ലാണ്ട് അവനോട് ദേഷ്യപ്പെടുകയും ചെയ്തു. മോളെ, അമ്മ അകത്തോട്ട് വന്ന് ബെഡിലിരുന്നു. ഞാൻ വേഗം എഴുന്നേറ്റിരുന്നു. അമ്മയുടെ മുഖത്തേക്ക് നോക്കാൻ കൂടി കഴിഞ്ഞില്ല. എന്നോട് ദേഷ്യമായിരിക്കൂലേ? ഏയ്, എനിക്ക് അമ്മയുടെ ദേഷ്യമൊന്നുമില്ല. എന്തിനാ ദേഷ്യം? അമ്മയെ കുറ്റം പറയാൻ പറ്റില്ല. അവർ പറഞ്ഞാലാ ശരിയല്ലേ? അപ്പം എൻ്റെ കുട്ടി അമ്മേനെ മനസ്സിലാക്കിയിട്ടില്ല അല്ലേ? അമ്മേ, ഞാൻ മോളെ, എനിക്ക് നിന്നെ വേണ്ടാതാവും. ഇത്രയും കാലം നിന്നെ സ്വന്തം മോളായിട്ട് തന്നെ കണ്ടിരിക്കുന്നേ. ഇനിയും അങ്ങനെ തന്നെയാ. പിന്നെ അമ്മ അവിടെ പറഞ്ഞു, അവരോട് എത്ര പറഞ്ഞിട്ടും കാര്യമില്ല മോളെ. ഞാൻ എന്തെങ്കിലും പറഞ്ഞ് നിന്നെ കൂടുതൽ കുറ്റപ്പെടുത്തുകയും ചെയ്യും. അതെനിക്ക് സഹിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ ആലോചിച്ച് പറയാമെന്ന് വെച്ച്, അപ്പോഴെങ്കിലും നിർത്തില്ലോ എന്ന് വെച്ച്. അമ്മേ, മറ്റാരെന്ത് പറഞ്ഞാൽ ഞാൻ കാര്യമാക്കില്ല. എന്തിന് ആദ്യം പറഞ്ഞാൽ പോലും. പക്ഷെ അമ്മ അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. എൻ്റെ കുട്ടി കരയാണ്ടിരിക്കെ. ഞാൻ അപ്പോഴങ്ങനെ പറഞ്ഞില്ലെങ്കിൽ ആ ഒരു വീണ്ടും ഇത് കുത്തിപ്പൊക്കും. ഏറിപ്പോയ രണ്ടു ദിവസം കൂടിയല്ലേ ഉള്ളൂ, പിന്നെ നമ്മൾ പോവില്ലേ. അതുകൊണ്ടാണ് ഞാൻ സോറി അമ്മേ, അന്നേരത്തെ എൻ്റെ മാനസികാവസ്ഥ കൊണ്ട് തോന്നിപ്പോയതാ. ഇല്ല മോളെ, അമ്മയെ ക്ഷമ ചോദിക്കേണ്ടത്. അവരൊക്കെ എന്തു പറഞ്ഞാലും ഞാൻ മോളുടെ ഭാഗത്ത് തന്നെ നിൽക്കണമായിരുന്നു. ഞാനാണ് തെറ്റ് ചെയ്ത്. വേണ്ട അമ്മേ, അമ്മ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ഞാൻ അമ്മയുടെ മോള് തന്നെയല്ലേ, സാരില്ല. പിന്നെ നമുക്കിതിവിടെ വെച്ച് നിർത്താം, ആരും അറിയണ്ട, ആദ്യം അച്ഛനും ആരും. അമ്മയെ കെട്ടിപ്പിടിച്ച് ഒത്തിരി കരഞ്ഞു. എന്തോ എൻ്റെ സങ്കടമെല്ലാം പാതി കുറഞ്ഞു. രമ്യയെ കണ്ട കാര്യവും മായ പറഞ്ഞെല്ലാം തുറന്നു പറഞ്ഞു. എൻ്റെ മോൾ ഇത്രയ്ക്ക് പാവാണ്, നല്ല കാന്താരിയല്ലേ, നിന്നെ അങ്ങനെ കാണാനാണ് ഞങ്ങൾക്കിഷ്ടം. അല്ല മറ്റുള്ളവർ പറയുമ്പോഴേക്ക് ഇതുപോലെ വാടിപ്പോയരുത്. അത് പിന്നെ അപ്പോ ആ നിന്റെ സ്ഥാനത്ത് ഞാനായാലും ഇതുപോലെ തന്നെ ആയിരിക്കും. അമ്മയോട് സംസാരിച്ചങ്ങനെ മടിയിൽ കിടന്നിറങ്ങി. പിറ്റേന്ന് രാവിലെ എണീറ്റ് നോക്കിയപ്പോൾ കൂടെ അമ്മയില്ല. കുളിയൊക്കെ കഴിഞ്ഞ് താഴേക്ക് പോയി. ആദ്യം കണ്ടൊരു സോറി പറയണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഇത്രയും നേരമായിട്ടും ആളെ കണ്ടില്ല. അമ്മേ, ആദ്യയുടെ അവൻ ഇന്നലെ രാത്രി തന്നെ എങ്ങോട്ടോ പോയി, ഓഫീസിലേക്കോ മറ്റോ ആണ്. ഓ, ഇപ്പോഴെങ്കിലും ചോദിച്ചല്ലോ, ഇന്നലെ നീ കാരണം ഏട്ടൻ പോയത്. നീ എന്തിനാ എല്ലാവരെയും ബുദ്ധിമുട്ടിക്കുന്നേ? ദേ മായ, ഇന്നലെ നീ പറഞ്ഞു കേട്ടു എന്ന് വെച്ച് എപ്പോഴും ഞാൻ അങ്ങനെയല്ല. അല്ല മായ, അവർ തമ്മിൽ പല പ്രശ്നങ്ങളുണ്ടാവും, അത് അവർ തന്നെ തീർത്തോളൂ, നീ അതിലിടപെടണ്ട.
അല്ലമ്മായി, ഞാൻ ഇന്നലെ ഏട്ടൻ തന്നെ എന്നോട് പറഞ്ഞു ഗൗരി കാരണം പോകുന്നേന്ന്. ആണോ? കണക്കായി പോയി, ഒന്ന് പോടി. അവളവിടെ ഏട്ടൻ വിളി. രാവിലെ തന്നെ മായ ഇറങ്ങി പരസ്പരം മറ്റുള്ളവരെ തെറ്റിക്കാൻ വേണ്ടി അമ്മയുടെ വലയിൽ വീണെന്ന് കരുതി കാണും. പക്ഷെ അമ്മയെന്ന് പറഞ്ഞു കേട്ടപ്പോൾ പണിവാളിയെന്ന് മനസ്സിലാക്കി വേഗം തന്നെ അവിടെ നിന്നും പോയി. പ്രാതൽ കഴിച്ചു കഴിഞ്ഞ് ആദ്യം വിളിച്ചു നോക്കി, പക്ഷെ ഫോൺ എടുത്തില്ല. അപ്പോഴാണ് മുത്തശ്ശി വിളിച്ച്, മോളെ ഗൗരി, മുത്തശ്ശി കുളിക്കാൻ വെച്ച വെള്ളം ചൂടായി നോക്കിക്കേ, ആ മായപ്പെണ്ണിനെ ഇവിടെ കാണാനില്ല. അതെന്താ മുത്തശ്ശി, ഞാൻ നോക്കാലോ. മുത്തശ്ശിയുടെ വെള്ളം നോക്കാൻ അടുപ്പിനടുത്തേക്ക് നടന്നപ്പോൾ മായുമായി ഒന്ന് കൂട്ടിയിടിച്ചു. നിന്റെ കണ്ണെവിടെയാടി? അത് ആദ്യം മാത്രമേ കാണുള്ളൂ എന്നുണ്ടോ? എന്തോ ഒന്നും പറയാതെ അവിടെ നിന്ന് പോയി. എന്നെ കണ്ടപ്പോഴൊന്ന് ഞെട്ടി. പോയി നോക്കിയപ്പോഴല്ലേ മനസ്സിലായത് അടുപ്പെല്ലാം നനഞ്ഞിരിക്കുന്നു. എനിക്കിട്ട് പണിയെന്നാണ് കള്ളി. വെള്ളം ചൂടാവാത്തോണ്ട് തീപ്പെട്ടി കടലാസിൽ വെച്ച് അടുപ്പിൽ വെച്ച തീ ആളിക്കത്തി. തീ ആളിയത് ഞാൻ ബാക്കിലോട്ട് നീങ്ങി. എന്തോ ഭാഗത്തിന് കൈ മാത്രമേ പൊള്ളിയുള്ളൂ. എന്തു പറ്റി മോളെ, നീ എന്തിനാ ഉറക്കി വിളിച്ച്? അയ്യോ, കൈയൊക്കെ പൊള്ളിയിട്ടുണ്ടല്ലോ, എന്തു പറ്റി? കുഴപ്പമില്ലമ്മ, കൈ നീറുന്നുണ്ട്. അടുപ്പിൽ മണ്ണെണ്ണ ഉണ്ടായിരുന്നു തോന്നുന്നു, പെട്ടെന്ന് ആളി. ആ മായ, നീയല്ലേ ഇവിടെ ഉണ്ടായിരുന്നു, എങ്ങനെ മണ്ണെണ്ണയായി? അത് തീ കത്താതായപ്പോൾ ഞാൻ മണ്ണെണ്ണ ഒഴിച്ച് നോക്കിയതാ, കത്തിക്കാൻ നിന്ന് അമ്മ വിളിച്ചു, അതുകൊണ്ട് പോയതാ. ഒരു സോറി പോലും പറയാതെ അവളോടൊന്നും പോയി. അമ്മ കയ്യിലെന്തോ മരുന്ന് പുരട്ടി തന്നു. കൈ വേദനിക്കുമ്പോഴേക്കും മായ കൊല്ലാനുള്ള ദേഷ്യം തോന്നി. ഉച്ചക്ക് ഫുഡ് കഴിക്കാൻ നിന്നപ്പോഴും അവളെന്നെ കണ്ണുരുട്ടി നോക്കുന്നുണ്ടായിരുന്നു. ഞാൻ മുഖം തിരിച്ചിരുന്നു. മായേ, വിളക്ക് വെക്കണില്ലേ, സന്ധ്യയായല്ലോ. ഞാൻ വെക്കാൻ മുത്തശ്ശി. മായ അവിടെ ഫോൺ കളിച്ചുകൊണ്ടിരിക്കുക. എന്നോടുള്ള ദേഷ്യത്തിന് വീട്ടിൽ വിളക്ക് പോലും വെക്കാതെ ഉമ്മർത്തിരിക്കുകയാണ്. മുത്തശ്ശിയുടെ കയ്യിൽ നിന്ന് നല്ല കേൾക്കാൻ വേണ്ടി തന്നെ ഞാൻ ഫോണിൽ കളിക്കുകയാണെന്ന് പറഞ്ഞു. പക്ഷെ പണി നൈസായിട്ട് പാളി. മുത്തശ്ശി കേട്ട ഭാഗം കാണിച്ചില്ല. ഞാൻ ഉമ്മർത്തി വിളക്ക് വെച്ചിരുന്ന അവൾ എന്നെ ഇടംകാലിട്ട് വീഴ്ത്താൻ നോക്കി. പെട്ടെന്നായതുകൊണ്ട് ഞാൻ മുട്ടുകുത്തി വീണുപോയി. അത് അവളുടെ അടുത്ത്. നിനക്കൊന്ന് നോക്കി നടന്നൂടെ, ഇതിപ്പോ എന്നെ കൂടി വീഴ്ത്തിയാനേ. എന്നെ വീഴ്ത്തിയിട്ട് അവൾ വലിയ ഡയലോഗ് അടിക്കുന്നു. ഒന്ന് രണ്ടു വട്ടം അവൾ ചെയ്തൊക്കെ ഞാൻ ക്ഷമിച്ച. പക്ഷെ ഇത്തവണ അങ്ങനെ ആവാൻ ഈ ഗൗരി വേറെ ജനിക്കണം. ഞാൻ പതിയെ എണീക്കുമ്പോൾ നല്ലൊരു തള്ളം കൂടി വെച്ചു കൊടുത്തു. ഒട്ടും പ്രതീക്ഷിക്കാത്തതുകൊണ്ട് ഇരുന്നിരിപ്പിൽ തന്നെ തിണ്ണയിൽ നിന്ന് നിലത്തോട്ട് വീണു. കൈമുട്ടൊക്കെ ചെറുതായിട്ട് ഉരഞ്ഞു പൊട്ടി. എന്നോട് ചെയ്ത് വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ എന്ത്? അമ്മായി വന്ന് മോളുടെ കൈയൊക്കെ തൊട്ട് മുറിവ് വെച്ച് കെട്ടിക്കൊടുത്തു. കെട്ടലൊക്കെ കണ്ടാ തോന്നും എന്തോ വലിയ പരിക്കാണെന്ന്. അവരുടെ പരിചരണം കണ്ട് എനിക്ക് ചിരി വന്നു. പക്ഷെ അവരുടെ ഉദ്ദേശം വേറെയാണെന്ന് ആദ്യം വന്നപ്പോൾ മനസ്സിലായി. ഏട്ടാ, എൻ്റെ കൈയുണ്ടോ, ഗൗരി തള്ളിയിട്ടതാ. മായയുടെ കരച്ചിലേട്ട് അമ്മയും അച്ഛനും മുത്തശ്ശി അമ്മാവനെല്ലാം ഹാളിലേക്ക് വന്നു. മായയുടെ കയ്യിലേക്ക് നോക്കിക്കൊണ്ട് ആദ്യം എൻ്റെ അടുത്തേക്ക് വന്നു. ഗൗരി, നീയാണോ ഇത് ചെയ്ത്? നീയാണോ അത്? അതെ ഏട്ടാ, ഇവളെ തന്നെയാ ചുമ്മാ ഇരുന്ന് എന്നെ തള്ളിയിട്ട്. ആദി, അമ്മ മിണ്ടരുത്, ഞാൻ ഗൗരിയുടെ ചോദിക്കുന്നത്. ചോദിക്കാനൊന്നുമില്ല മോനെ, അവള് തന്നെ അത് ചെയ്ത്. ഈ അമ്മായി പറഞ്ഞ നിനക്ക് വിശ്വാസമല്ലേ? ഗൗരി, നീ എന്താണ് ഒന്നും മിണ്ടാ കണ്ണുരുട്ടിക്കുന്നത്? പറയ്, നീയാണോന്ന്? ആ, ഞാൻ തന്നെയാ ചെയ്ത്. അതറിയാതെ പറ്റിയെന്നല്ല, വേണമെന്ന് വെച്ച് തന്നെ ചെയ്താ. നീ എന്തിനാണ് ഈ തള്ളിയിട്ട്? വല്ല വടിയെടുത്ത് കാല് തല്ലുപിടിക്കാൻ പാടില്ലായിരുന്നോ? അത്രയും നേരം ആദ്യം പറയുന്ന ചോദിക്കുന്ന പുച്ഛത്തോടെ തള്ളി ഞാൻ വേറെ എവിടെയോ നോക്കി നിൽക്കുകയായിരുന്നു. പെട്ടെന്ന് ഇത് കേട്ടപ്പോൾ ഞാൻ ഞെട്ടി അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവനൊരു കള്ളച്ചിരിയോടെ എന്നെ നോക്കി നിൽപ്പുണ്ട്. എന്താണ് നീ വിചാരിച്ചേ ഇവിടെ ചെയ്തു കൂട്ടുന്നെന്ന് ഞാൻ അറിയില്ലെന്നോ? രാവിലെ മണ്ണെണ്ണ ഒഴിച്ച വൈകിട്ട് വീഴ്ത്താൻ നോക്കിയടക്കം എല്ലാം അറിഞ്ഞേനെ ഞാൻ വരുന്നേ. എന്നിട്ട് അവിടെ ഒരു നാടകം. ഏട്ടാ, ദേ നോക്കി എൻ്റെ കൈ. ആണോ എന്റെ പൊന്നുമോളാ കെട്ടെന്നയച്ചേ? ഈ ഏട്ടൻ നോക്കട്ടെ. അഴിക്കടി.
അയ്യോ വലിയ മുറിവാണല്ലോ, ആശുപത്രി കൊണ്ടുപോയി സ്റ്റിച്ചിട്ടാരോ? എന്തേ? ആദി അത് വേണ്ടമായി, എനിക്ക് കേൾക്കാനുള്ള ത്രാണില്ല. പിന്നെ നിങ്ങളുടെ മൂന്നാളുടെയും മനസ്സിലിരിപ്പുണ്ടല്ലോ, അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല, കേട്ടല്ലോ. അതും പറഞ്ഞ ആദ്യം റൂമിലോട്ട് പോകാൻ നിന്നു. പെട്ടെന്ന് എന്തോർത്തോടെ തിരിച്ചു വന്നെൻ്റെ കൈയും പിടിച്ച് നടന്നു. എനിക്കൊന്നും മനസ്സിലായില്ല. റൂമിലെത്തിയത് ഞാൻ ആദിയുടെ കൈ എന്നിൽ നിന്ന് വിടുവിച്ചു. എന്തിനാ എൻ്റെ കൈ കയറി പിടിച്ചേ? കയ്യിലല്ല വേറെ എവിടെയല്ലോ. അയ്യടാ പൂതികളല്ലോ, മനസ്സിൽ വെച്ചാൽ മതി. തൃപ്തിയായില്ലേ രണ്ടാൾക്കും? പെട്ടെന്ന് അമ്മയുടെ അലർച്ചയായിട്ട് ഞങ്ങൾ ഇരുവരും ഞെട്ടി. അമ്മ എന്തൊക്കെയാ പറയുന്നത്? ഈ പ്രശ്നം ഇതുവരെ എത്തിച്ചത് നിങ്ങൾ തന്നെയാ. അമ്മ ഞങ്ങൾ എന്ത് ചെയ്യുന്നാ പറയുന്നേ? നിങ്ങളുടെ ബന്ധത്തിന് നിങ്ങൾ തന്നെ വില കൽപ്പിച്ചില്ലല്ലോ, പിന്നെ മറ്റുള്ളവരുടെ കാര്യം പറയാനുണ്ടോ? അതേടാ മക്കളെ, നിങ്ങൾ തന്നെ ഇങ്ങനെ ചെയ്യാൻ അവർക്കൊരു അവസരം ഉണ്ടാക്കി കൊടുത്ത് നിങ്ങളുടെ അടിയും പിടിയും തന്നെ കാരണം. കല്യാണം കുറച്ച് പെട്ടെന്ന് നടന്നു എന്നുള്ളത് ശരിയാ, നിങ്ങൾക്ക് പരസ്പരം അറിയുണ്ടായിരുന്നില്ല. പണ്ടൊക്കെ ഇങ്ങനെ തന്നെയായിരുന്നു. നിന്റെ അമ്മേനെ കണ്ടു തന്നെ കല്യാണത്തിൻ്റെ അന്നാ. എന്നിട്ട് ഞങ്ങളൊരാളെ കൊണ്ടൊന്നും പറയിപ്പിച്ചിട്ടില്ല. എല്ലാവരും ഒരുപോലെ ഒന്നും ആവില്ല എന്ന് അറിയാം. ഇനി ഇതുപോലൊന്നും ഉണ്ടാവില്ലെന്ന് വെച്ചിട്ടായി പറയുന്നത്. കഴിഞ്ഞ കഴിഞ്ഞു, ഇനിയെങ്കിലും കാര്യങ്ങൾ കുറച്ച് സീരിയസ് ആയിട്ട് എടുക്കുക. നമ്മൾ പറയാനുള്ളത് പറഞ്ഞു, ഇനി തീരുമാനിക്കേണ്ട അവർ തന്നെയാ. വാ വസു. എല്ലാം കേട്ട് തലകുനിച്ച് നിൽക്കാനേ ഞങ്ങൾ രണ്ടുപേർക്കും കഴിഞ്ഞുള്ളൂ. കാരണം തെറ്റ് ഞങ്ങളുടെ ഭാഗത്ത് തന്നെയല്ലേ. കുറേ നേരം പരസ്പരം മിണ്ടാതിരുന്നു. കുറച്ച് കഴിഞ്ഞ് ഞാൻ പോയി ഫ്രഷായി. ബാത്റൂമിൽ നിന്നിറങ്ങിയത് ആരോ എൻ്റെ വാപുത്തി. ശ്വാസം എടുക്കാൻ പോലും പറ്റാത്ത വിധം ആ കരങ്ങൾ എൻ്റെ മേൽ വലിഞ്ഞു മുറുകി. ഒരുപാട് തവണ കുതിരി മാറാൻ ശ്രമിച്ചപ്പോൾ മുഴുവൻ അയാൾ എന്നെ ഇറുകെ പിടിച്ചുകൊണ്ടേയിരുന്നു. ഇരുട്ടായതുകൊണ്ടൊന്നും കാണാൻ കഴിഞ്ഞിരുന്നില്ല. പെട്ടെന്ന് ഇവിടെ എത്തിയപ്പോൾ അയാളുടെ കൈയൊന്ന് അയഞ്ഞു. അവിടെയുണ്ടായിരുന്ന അരണ്ട വെളിച്ചത്തിൽ ഞാൻ അയാളെ വ്യക്തമായി കണ്ടു. ആദി. ആദിയെ കണ്ടപ്പോൾ ദേഷ്യവും സങ്കടവും ആശ്വാസവും ഒക്കെ തോന്നി. സങ്കടത്തിനും ആശ്വാസത്തിനും അപ്പുറം ദേഷ്യം വന്ന് അവനെ മതിയാവോളം തലങ്ങും വിലങ്ങും തല്ലി. അമ്മയും അച്ഛനും പറഞ്ഞ് എൻ്റെ ഉള്ളിൽ കിടന്ന് ഉരഞ്ഞു പൊന്തി. എന്തായാലും ഇതിന് ഇന്ന് തന്നെ തീരുമാനം ഉണ്ടാക്കുമെന്ന് മനസ്സിൽ ഊട്ടിയുറപ്പിച്ചു. ഒന്ന് തുറന്ന് സംസാരിച്ചാൽ തീരാവുന്ന കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങൾ ഞങ്ങൾക്കിടയിലുള്ളൂ എന്ന് ഉറച്ച വിശ്വാസം എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് അവളോട് സംസാരിക്കാൻ തന്നെ തീരുമാനിച്ചു. നേരിട്ട് പോയി സംസാരിക്കണമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ആ തിരുവായ തുറന്ന് നാട്ടുകാരെ മുഴുവൻ അറിയിക്കുന്നുള്ളതുകൊണ്ട് വാപുത്തി പിടിച്ച് വീടിന് വെളിയിലേക്ക് ഇറക്കി. കുളപ്പടവിലെത്തി ഞാൻ കൈയൊന്നഴിച്ചു നോക്കിയതും അവൾ ഓടി വന്ന് എന്നെ ഒരുപാട് തള്ളിയിട്ട് നെഞ്ചിൽ വീണ് പൊട്ടിക്കരഞ്ഞു. അവളെ ആ അവസ്ഥയിൽ കണ്ടപ്പോൾ നെഞ്ചൊന്ന് പിടഞ്ഞു. പതിയെ അവളെ എന്നിൽ നടത്തി മാറ്റി അവളുടെ മുഖം എൻ്റെ കയ്യിലെടുത്തു. നീ പേടിച്ചോ? പേടിക്കണ്ട, ഒരടി കിട്ടിയതാ, വേറൊന്നല്ല. പേടിക്കാ പിന്നെ ആരെങ്കിലും ചെയ്യെങ്ങനെയൊക്കെ ആലോചിക്കുമ്പോൾ തന്നെ പേടിയൊന്നാ. അപ്പോഴാ. അപ്പൊ നിനക്കിങ്ങനെ മനസ്സിലായില്ലേ? അങ്ങനെയാച്ചാ ഒന്ന് ചോദിക്കായിരുന്നില്ലേ? എന്നെ കൊണ്ടൊന്നും പറയിക്കരുത്, മനുഷ്യന്മാരുടെ വാപത്തി പിടിച്ചിട്ട് ചോദിക്കായിരുന്നില്ലെന്നോ? അയ്യോ സോറി ഗൗരി, ഞാൻ നിന്നെ നല്ല ഉദ്ദേശത്തോടെ തന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്ന്. പതിയൊന്ന് പുഞ്ചിരിച്ചുണ്ടെങ്കിൽ നിന്ന് മാറിക്കാൻ തുടങ്ങിയതും ഞാൻ ഗൗരിയെ വലിച്ച് നെഞ്ചിലേക്ക് ഇട്ടു. അത്രയും നേരം പേടിച്ച് കരഞ്ഞവളൊന്ന് ചിരിച്ചു കണ്ടപ്പോൾ തന്നെ എൻ്റെ ശ്വാസം നേരെ വീണു. മര്യാദക്ക് അടങ്ങി ഒതുങ്ങി കിടന്നോണം, ഇല്ലെങ്കിലോ പിന്നെ പറച്ചിലൊന്നും ഉണ്ടാവില്ല. കൈ നീട്ടി ഒന്നുകൂടെ കെട്ടിപ്പിടിക്കും. അല്ല പിന്നെ എന്നോടാ നിന്റെ കളി. അല്ല, എന്തിനാ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്ന്? എനിക്ക് മതിയായില്ല, ഇന്നത്തോടെ എല്ലാം അവസാനിപ്പിക്കാം. എന്താ ഉദ്ദേശിക്കുന്നത്? ആക്ച്വലി നമ്മൾ തമ്മിൽ എന്താടി പ്രശ്നം?
അത് ചോദിക്കാനാണോ ഈ രാത്രി എന്നെ കഷ്ടപ്പെട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നേ? എനിക്ക് നല്ലൊരു പുഞ്ചിരി സമ്മാനിച്ച് അവൾ എഴുന്നേറ്റിരുന്നു. ആണെന്ന് കൂട്ടിക്കോ, നിനക്ക് പറയാൻ പറ്റുമോ? എനിക്കെന്ത് പ്രശ്നം? പ്രശ്നം മുഴുവൻ ആദിക്ക് തന്നെയല്ലേ. ആ തുടങ്ങി, വേഗം അടുത്തടി തുടങ്ങി. നിന്റെ മനസ്സിൽ എന്നെക്കുറിച്ച് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മുഴുവൻ ഇപ്പം തന്നെ ചോദിക്കണം. ഞാനും അതുപോലെ തന്നെ ചെയ്യാം. എനിക്കൊന്നുമില്ല, തനിക്കൊന്നും ഉണ്ടാവില്ല അല്ലേ? ഉണ്ട്, ആരും പറഞ്ഞില്ലാന്ന്. അന്ന് അമ്പലത്തിൽ വെച്ച് കണ്ട പയ്യനായിട്ട് നീ ഇഷ്ടത്തിലായിരുന്നില്ലേ? എന്നെ വിവാഹം കഴിച്ചോണ്ടല്ലേ അത് ഇല്ലാണ്ടായത്. ആഹാ, അങ്ങനെയാണ് വിചാരിച്ചേക്കണേ. എൻ്റെ ആദ്യം അവൻ എനിക്ക് ഇഷ്ടമായിരുന്നു, അത് ശരിയാ. അവന് തിരിച്ചും ഇഷ്ടമായിരുന്നു, എന്നെയല്ലാന്ന് മാത്രം. രമ്യയെ. ഏ അന്ന് ആദിക്കറിയോ അയാളായിട്ട് അവൾക്ക് റിലേഷൻ ഉണ്ടായിരുന്നു. പക്ഷെ എനിക്കതറിയില്ലായിരുന്നു. അന്ന് അമ്പലത്തിൽ വെച്ച് കണ്ടപ്പോഴല്ലേ കാര്യങ്ങൾ മനസ്സിലായത്. ആദിയോട് പറയാൻ വന്ന കുശുമ്പത്ത് ഓടിപ്പോന്നില്ലേ, അപ്പൊ പിന്നെ പറയണ്ടാന്ന് വെച്ചു. വഞ്ചകി. അപ്പോൾ അവൾ നൈസായിട്ട് അയാളെയും തേച്ചല്ലേ. രമ്യയുടെ കാര്യം പറഞ്ഞപ്പോഴേക്കും ആദ്യമൊക്കെ മൂഡ് ഓഫ് ആയല്ലോ. ഏയ്, ഒത്തിരി ഇഷ്ടമായിരുന്നല്ലേ? പക്ഷെ ആ മിണ്ടാപൂച്ചയേക്കാൾ എനിക്ക് ഇഷ്ടമായത് ഈ കാന്താരിയാണെന്ന് മാത്രം. ആ ഏ എന്താ പറഞ്ഞേ? നീ പോത്തെ ആ വായെടുക്ക്. എനിക്ക് നിന്നെ പെരുത്തി ഇഷ്ടമാണെന്ന്. ഇനി നിന്റെ തീരുമാനം അറിയണം. I am the sorry അളിയാ, I am the sorry. എനിക്ക് തന്നെ ഇഷ്ടമേ അല്ല. പിന്നെന്താ നിന്റെ മനസ്സിൽ? എനിക്കിതുപോലെ കുഞ്ഞു കുഞ്ഞു അടികൂടി നടക്കണം. ഓഹോ, കുഞ്ഞുണ്ടായിട്ട് അതുമായിട്ട് അടികൂടണല്ലേ? അത് മുന്നേ പറയണ്ടേ മുത്തേ, കുഞ്ഞൊക്കെ ആവാലോ. എനിക്ക് സമ്മതം, നീ പറയേണ്ട താമസം. അച്ചോടാ, വല്ലാണ്ട് കൊഞ്ചല ചെക്കാ. ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞാ. അന്ന് നീ തലറിങ്ങി വീണില്ലേ, അപ്പൊ തൊട്ട് മനസ്സിലുണ്ടായിരുന്നു നമ്മുടെ അച്ഛനും അമ്മയ്ക്കും വേഗം തന്നെ ഒരു പേരക്കിടാവിനെ സമ്മാനിക്കണമെന്ന്. പിന്നെ പറഞ്ഞില്ലെന്നേ ഉള്ളൂ. ആണോ ഗൗരി? ഞാൻ സീരിയസ് ആയിട്ട് പറയോ, എനിക്ക് നിന്നെ ഇഷ്ടമോ? നീ ചിരിക്കാതെ എന്നെ ഇഷ്ടമാണെന്ന് തന്നെ പറ, അല്ലാതെ എനിക്കൊരു സമാധാനം കിട്ടില്ല. എൻ്റെ ആദി, തനിക്കൊരിക്കൽ പോലും തോന്നിയിട്ടില്ലേ എനിക്ക് നിന്നെ ഇഷ്ടമാണെന്ന്? ഗൗരി പ്ലീസ്. എൻ്റെ പൊന്നെ, എനിക്കും ഇഷ്ടം തന്നെയായി കാട്ടുമാക്കാന്, അല്ലാതെ വേറെ വഴിയില്ലല്ലോ. അതും പറഞ്ഞ് അവളെന്നെ ഇറുകെ പുണർന്നു. ഹോ എൻ്റെ സാറേ, ഒരൊന്നൊന്നര കിടു ഫീലിങ്. ഞാൻ നേരത്തിലെ നിവിൻ പോളി സ്റ്റൈലിൽ ദൈവത്തോട് നീതിച്ചേക്കാൻ പറഞ്ഞ അവളിലേക്ക് അടുത്തതും നസ്രിയുടെ അച്ഛനെ പോലെ ഗൗരിനെ തടഞ്ഞു. തൽക്കാലം ഇതുകൊണ്ട് സംതൃപ്തിപ്പെടാൻ പറഞ്ഞ് എനിക്കൊരു മുത്തം തന്ന് ഓടിപ്പോയി. ഞാനും പിന്നാലെ വെച്ച് പിടിച്ചു. പിന്നെ പിന്നെ എന്ത് കേൾക്കാൻ നിൽക്കുക, അതൊക്കെ നിങ്ങളോട് പറയാൻ പറ്റുമോ? രാവിലെ തന്നെ എല്ലാം പാക്ക് ചെയ്ത് ഞങ്ങൾ മുത്തശ്ശിയോട് യാത്ര പറഞ്ഞിറങ്ങി. വഴിയിൽ വെച്ച് അമ്മ അമ്പലത്തിൽ കയറണമെന്ന് പറഞ്ഞു. അതേതായാലും നന്നായി എന്ന് രമ്യയെ കണ്ടപ്പോൾ തോന്നി. രമ്യയെ കണ്ടത് ആദ്യം എന്നെ ഒന്ന് ചേർത്ത് പിടിച്ചു. ഹലോ രമ്യ, എന്താ സുഖല്ലേ? എന്നോട് തിരിച്ചു ചോദിക്കില്ല എന്നറിയാം, അതുകൊണ്ട് ഞാൻ തന്നെ പറയാം, എനിക്ക് പരമസുഖം. നീ കൂടെ ഇല്ലാത്തതുകൊണ്ട് പ്രത്യേകിച്ചും എനിക്ക് തൊഴാൻ പോകണം. അയ്യോ, ഇത്രയ്ക്ക് തിരക്ക് പിടിക്കല്ലേ, ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ല. പിന്നെ നീ അന്ന് ഗൗരിയോടെന്താ പറഞ്ഞ് എനിക്കവളെ ഇഷ്ടാവില്ലെന്നോ, പിന്നെ വേറെ പെണ്ണുങ്ങളെ കണ്ട അവിടെ കൂടെ പോകുന്നോ? അങ്ങനെ ചെയ്യാൻ ഞാൻ നിന്നെ പോലെയല്ലല്ലോ, നിന്റെ സ്വഭാവമല്ലല്ലോ എനിക്ക്. രമ്യ വാ, നമുക്ക് പോവാം. സീ മിസ്റ്റർ ആദി, ഇവിടെ വെച്ചൊരു സീൻ ഉണ്ടാക്കരുത് പ്ലീസ്. അയ്യോ സോറി ഏട്ടാ, ഞാൻ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. ആവും നിന്നെ, ചേട്ടൻ്റെ ഷർട്ടെല്ലാം ചുളിഞ്ഞിരിക്കുകയാണല്ലോ. അത് ഇന്ന് അയൺ ചെയ്യാത്തോണ്ടാ? അയ്യോ ഭാര്യയോട് പറഞ്ഞില്ലായിരുന്നോ? അവൾക്ക് നന്നായിട്ട് തേക്കാൻ അറിയാലോ, വിത്തൗട്ട് എനി അയൺ ബോക്സ്.
ആദ്യം പറയുന്ന മുഴുവൻ കേൾക്കാതെ അവർ അമ്പലത്തിനുള്ളിലോട്ട് പോയി. ഞങ്ങൾ തിരിച്ച് കാറിനടുത്തേക്കും. അമ്മയോട് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് ഞാൻ അവിടെ അടുത്തേക്ക് പോയി. ഓ, ഭർത്താവിൻ്റെ പ്രസംഗം പോരായിട്ടാണോ ഭാര്യയുടെ വരവ്? ആ സമ്മതിച്ചല്ലോ, ഞാൻ അവരുടെ ഭാര്യയായിരുന്നു. പിന്നെ വന്ന് നിന്നെ വീട്ടിലോട്ട് ക്ഷണിക്കാനൊന്നല്ല, ഒരു കാര്യം പറയാൻ വേണ്ടിയാ. അല്ലെങ്കിലേ ഒരു മനസ്സമാധാനം കിട്ടില്ല, അതുകൊണ്ടാ. എനിക്കൊന്നും പറയാനില്ല. അയ്യോ പൊന്നുമോളൊന്നും തന്നെ പറയണ്ട. പിന്നെ നീ ഞാൻ ഒരിക്കലും കുറ്റപ്പെടുത്തില്ല കേട്ടോ. കാരണം നീ അന്നങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ ആദ്യം എനിക്ക് കിട്ടില്ലായിരുന്നല്ലോ. എന്തായാലും thanks. പിന്നെ ഇതൊരു അമ്പലമായതുകൊണ്ടും കൂടെ നിന്റെ ഭർത്താവുള്ളതുകൊണ്ടും ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. പോട്ടെ അനിയത്തിക്കുട്ടി. പിന്നീട് അവിടെ നിന്നും ഞങ്ങൾ ഞങ്ങളുടെ മാത്രം സ്വർഗത്തിലേക്ക് യാത്ര തിരിച്ചു. ഒത്തിരി സന്തോഷങ്ങളും കൊച്ചു കൊച്ചു വഴക്കുകളും നിറഞ്ഞ ഞങ്ങളുടെ പുതിയ ജീവിതത്തിലേക്ക്. കല്യാണം കഴിഞ്ഞിട്ട് ഇന്നേക്ക് ഒരു വർഷം കഴിഞ്ഞു. രമ്യ പിണക്കങ്ങളൊക്കെ തീർത്ത് വീട്ടിലോട്ട് വന്നു. മായയുടെ വിവാഹം കഴിഞ്ഞു. ഇപ്പോൾ പണ്ടത്തെ പോലെ ഒന്നല്ല, ഗൗരിയായിട്ട് നല്ല സൗഹൃദത്തിലാണ്. അവളുടെ ഓരോ അവസ്ഥകളെ പറഞ്ഞിട്ടെന്താ. പിന്നെ ഞങ്ങളുടെ ഈ കൊച്ചു സ്വർഗത്തിലേക്ക് ഒരു പുതിയ അതിഥി കൂടി വരുന്നുണ്ട് കേട്ടോ. ഇപ്പൊ അവൾക്കായിട്ടുള്ള കാത്തിരിപ്പില്ല. അവളോ? അവളല്ല അവൻ. ദേ ഗൗരി, എനിക്ക് അവള് മതി. പറ്റില്ല, എനിക്ക് അവൻ തന്നെ വേണം. അത് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി. ദേ പിള്ളേരെ, ഇത്രയായിട്ട് ഈ കുട്ടികളി മാറാനായില്ലേ? ആറ് മാസം കൂടി കഴിഞ്ഞ അച്ഛനും അമ്മയാവും, അത് മറക്കണ്ട. ഇവര് മാറുന്ന എനിക്ക് യാതൊരുവിധ പ്രതീക്ഷയില്ല വസു. ഇവരുടെ കുഞ്ഞിന്റെ കാര്യം ഓർത്തിട്ടാ പാവം. അച്ഛാ മതിട്ടോ, ഞങ്ങൾ തമ്മിലൊരു പ്രശ്നമില്ല. ആ വരുമ്പോ എല്ലാം ഒന്നുകൂടെ ഓക്കെ ആവും. നിന്നോടല്ലേ പറഞ്ഞ അവളാണെന്ന്? എന്ത് നോക്കിക്കോ, ഞങ്ങളുടെ അടിതീരെ നിൽക്കുവാണ്. എന്നാലേ അതൊരിക്കലും നടക്കില്ല കേട്ടോ, ഞങ്ങളെ വിട്ടേക്ക്. ഡി ഗൗരി, ഞാൻ ആദി എന്നാ നമുക്ക് പോവല്ലേ. അവരെ അവരുടെ പാടായി, നമ്മൾ എന്തിനാ അവരുടെ ഇടയിൽ കട്ടുമ്പാവുന്നത്? ഈ കഥ ഇവിടെ അവസാനിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. Thank you.